കേരള ബാങ്കിൽ ജോലി വാഗ്ദാനം ചെയ്ത് 26 ലക്ഷം രൂപ തട്ടിയെടുത്തെന്ന വനിതയുടെ പരാതിയിൽ ഒളിവിലായിരുന്ന എഎസ്ഐ അറസ്റ്റിലായി. ആളൂർ പോലീസ് സ്റ്റേഷനിലെ എഎസ്ഐ ആളൂർ മണക്കാടം വീട്ടിൽ വിനോദ് കുമാർ എന്ന 53 വയസ്സുകാരനെയാണ് അറസ്റ്റ് ചെയ്തത്. വടമ കാട്ടിക്കരക്കുന്ന് കണ്ണങ്കാട്ടിൽ വീട്ടിൽ ശരണ്യയുടെ പരാതിയിലാണ് അറസ്റ്റ്. ശരണ്യയുടെ ഭർത്താവ് രാഹുലിന്റെ ബന്ധുവാണ് വിനോദ് കുമാർ. അന്നമനട സ്വദേശി സുമേഷ്, രഞ്ജിത്ത് എന്നിവർ കൂട്ടുപ്രതികളാണെന്നും ഇവർ ഒളിവിലാണെന്നും പോലീസ് പറഞ്ഞു. 2021 മെയ്യിലാണ് കേസിനാസ്പദമായ സംഭവത്തിന്റെ തുടക്കം. പരാതിക്കാരിയുടെ അച്ഛന്റെയും ഭർത്താവിന്റെയും കയ്യിൽ നിന്ന് വിനോദ് കുമാർ നേരിട്ടും മറ്റു രണ്ട് പ്രതികൾ അക്കൗണ്ട് മുഖേനയും പലതവണ പണം കൈപ്പറ്റിയെന്നാണ് പരാതി. കേരള ബാങ്കിന്റെ ഏതെങ്കിലും ബ്രാഞ്ചിൽ അസിസ്റ്റന്റ് മാനേജരായി ജോലി നൽകാമെന്നായിരുന്നു വാഗ്ദാനമെന്ന് പറയുന്നു. ഏപ്രിൽ 19-നാണ് ആളൂർ പോലീസിൽ പരാതി നൽകിയത്. തുടർന്ന് വിനോദ് കുമാറിനെ സസ്പെൻഡ് ചെയ്തിരുന്നു. തിങ്കളാഴ്ച വൈകിട്ട് 6 മണിയോടെ വീട്ടിൽ നിന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തതെന്ന് സിഐ കെ എം ബിനീഷ് പറഞ്ഞു. എസ്ഐമാരായ സുരേന്ദ്രൻ, ബിജു Joseph, special branch SI Babu, CPO Daniel, ജീവൻ എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. ഇതേ മാതൃകയിൽ കൊരട്ടി സ്റ്റേഷനിലും രണ്ട് കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.